ഒരു ഒരു- ഒരുത്തിക്ക് ഭയങ്കര ഒരു ആഗ്രഹം വന്നേക്കണ്. എന്തായിരുന്നു?
കുക്കർ ബിരിയാണി.
ഉം.
സമയം പന്ത്രണ്ടേ കാല്.
സമയം നോക്കി പന്ത്രണ്ടേ കാല്. ചിക്കൻ
കഴിക്കാന്നുള്ള ആഗ്രഹത്തിൽ വന്ന ആള് ഇവിടെ ദേ എനിക്ക് അരിഞ്ഞൊക്കെ തരേണ്ട.
കുക്കർ അടിക്കുമോ ഇല്ലയോ എന്ന് നോക്കിക്കൊണ്ട് നിൽക്കുന്ന ശ്രുതി.
നമുക്കൊരാഗ്രഹം ബാ, നമുക്ക് കഴിക്കാം. ആ കഴിക്കാനില്ല, തുടങ്ങിയിട്ടില്ല.
ആഹാ, നീ ഇപ്പല്ലേ ചോറുന്നത് കായ. ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് നട്ടാപ്പാതിരത്തേക്ക് സ്വാഗതം. ഉറങ്ങി ഒരു വിധമായി വന്നപ്പോഴേക്ക് ഒരു ഒരു- ഒരുത്തിക്ക് ഭയങ്കര ഒരു ആഗ്രഹം വന്നേക്കണ്.
സ്വാഗതം.
എന്തായിരുന്നു?
അതെ, കുറെ ദിവസമായി കുറെ ദിവസമായി ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കണതെങ്കിലും
നാളെ ഉണ്ടാക്കാൻ വെച്ചിരുന്ന ഒരു സാധനം ഉണ്ടാ.
ആ അതെ, നാളെ ഉണ്ടാക്കാനായിട്ട് വെച്ചിരുന്നൊരു സാധനമാണ് അത്. ഇപ്പൊ രാത്രിയായപ്പോ
രാത്രി വിളിച്ചു, അത് എനിക്ക് പെട്ടെന്നൊരു സാധനം കൊതി വന്നെന്ന്.
എന്താ വെച്ചാൽ ഞാൻ അതിന്റെ വീഡിയോ കണ്ടിട്ടാണ് കിടന്നത്.
ഷർട്ട് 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 വീഡിയോ എടുക്ക.
നമുക്ക് വീഡിയോ എടുക്കാന്ന് പറഞ്ഞ് സെറ്റൊക്കെ പറഞ്ഞ്.
ആ,
അപ്പൊ വേറൊന്നുമല്ല,
ഇവിടെ മൊ വേറെ ഒന്നല്ല, ഇവിടെ മൊത്തത്തിൽ നിശബ്ദതയായിട്ടിരിക്കേണ്ട.
ആ എല്ലാരും കിടന്ന്
ഡോറൊക്കെ
എല്ലാരും കിടന്ന് ഉറങ്ങി അനങ്ങണുള്ള. ഇവിടെ ഇപ്പൊ ഫാൻ ഓഫ് ചെയ്താണ് ഞാൻ. ഇവിടെ ഭയങ്കര സൗണ്ട്, ഫാനിന്റെ സൗണ്ട് ആയത് കാരണേ.
അതെ, ഫാൻ ഓഫ് ചെയ്ത്. ഇപ്പൊ സമയം എത്ര മണിയായി?
സമയം പന്ത്രണ്ടേ കാല്.
സമയം നോക്കി പന്ത്രണ്ടേ കാല്, പന്ത്രണ്ടേ കാലായിട്ടുണ്ട്. അപ്പോഴാണ് ആഗ്രഹം വന്നേക്കണത്. പിന്നെ ആഗ്രഹം എന്താന്ന് വെച്ചാൽ നടക്കണ്ടെന്ന് വെച്ചാൽ നടത്താന്ന് കരുതി.
അതെ,
എല്ലാ സാധനവും ഇവിടെ ഉണ്ട്, നാളെ എന്തായാലും ചെയ്യാൻ പറ്റിയിരുന്നേണ്.
അപ്പൊ എന്താ,
അപ്പൊ ഈ രാ-
ആ അതെ, നമ്മളൊരു വീഡിയോ എടുക്കാനായിട്ട് വിചാരിച്ചിരുന്നതാണ്. എന്താണ്, കുക്കർ ബിരിയാണി.
ഉം.
അതെ, അപ്പൊ എന്തായാലും അടുത്ത നാളെ എടുക്കാം. കഴിഞ്ഞ ദിവസം നമ്മുടെ വീഡിയോയിൽ കണ്ടല്ലോ, ചിക്കനൊക്കെ മേടിച്ച് നമ്മൾ വെച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നാളെ എടുക്കാന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിരിക്കണായിരുന്നു. അപ്പോഴാണ് പെട്ടെന്ന് ഇങ്ങനെ വിശക്കണുണ്ട്.
ഒരു ട്രിപ്പ് ചോറ് കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ, വിശക്കണുണ്ടെന്ന്.
ചോറിട്ട കഴിഞ്ഞതാണ്.
അതെ,
എന്നാലും ഒരു രസമല്ലേ. അപ്പൊ ഞാനിങ്ങനെ പറഞ്ഞപ്പോ തന്നെ റെഡി പറഞ്ഞു.
ഇനിയിപ്പ പിന്നെ എന്തേലും പറയും, പിന്നെ നടത്താന്ന് വെച്ച് എന്തെങ്കിലും ആവട്ടെ.
അല്ല, ഇത് ഉണ്ടാക്കി നോക്കിയിട്ടൊന്നുമില്ല കേട്ടാ.
ഉം.
ഫ്ലോപ്പായ ഫ്ലോപ്പായി വാതിരാക്കെ എഴുന്നേറ്റ്.
അതെ, ഇപ്പൊ ഇനി ഉണ്ടാക്കിയിട്ട് ഇനി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അമ്മനെ വിളിക്കണ്ടിട്ട് ഇപ്പൊ ഇനിയിപ്പൊ വിളിച്ചു കഴിഞ്ഞാല് രാവിലെ ജോലിക്ക് കൊണ്ടേട്.
അമ്മയാണെങ്കിൽ ഇന്ന് കളിയൊക്കെ കഴിഞ്ഞ് വന്ന് നല്ല ക്ഷീണമെന്ന് പറഞ്ഞ് കുറച്ച് നേരത്തെ നമ്മൾ കിടന്നിട്ടാ, നമ്മൾ ഇന്ന് നേരത്തെ കിടന്നു.
ഉം. അതെ.
ഇന്നലെ മത്സരമൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇന്ന് വന്നിട്ട് അപ്പൊ ഇന്ന് ഇച്ചിരി നേരത്തെ കിടക്കാന്നും പറഞ്ഞുകൊണ്ട് നേരത്തെ കിടന്നു അങ്ങനെ.
ഉം.
അപ്പൊ നമുക്ക് എന്തായാലും ഇനി പോയാലോ.
അപ്പൊ നമുക്ക് നേരെ നമുക്ക് ഉണ്ടാക്കാം, പിന്നെ അധികം വൈകിക്കണ്ട. ഉള്ളത് ഇത്തിരിക്കോളം ഉണ്ടാക്കിയിട്ട് കഴിച്ചിട്ട് കിടക്കാം കേട്ടാ. അപ്പൊ നമുക്ക്
ആകെ നാലഞ്ച് ലക്ഷം ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ നമ്മ പരീക്ഷണമുള്ള.
ഉം അപ്പൊ നമുക്ക് നട്ടാപ്പാതിരത്തേക്ക് പരീക്ഷണം നടത്തി നോക്കാം.
അപ്പൊ അങ്ങനെ ചെയ്യാന്നൊക്കെ ഓർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
നമുക്ക് വാ പോവാം. നമുക്ക് എന്തായാലും ബാ.
ബാ
നോക്കി നേരെ ഇറങ്ങിയേട്ടാ. ഇവിടെ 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 ഇരുട്ടത്ത് നമ്മള് പോയി.
ഇരുട്ടാണ്.
വല്യേച്ചിക്ക് ഇവിടെ കിടക്കുന്നുണ്ട്, വല്യേച്ചി ഇവിടെ കിടക്കുന്നുണ്ട്, അമ്മ ഇവിടെ ഉണ്ട്.
അമ്മ ഇവിടെ ഉറങ്ങുന്നുണ്ട്. ലൈറ്റ് ഇടട്ടെ.
ലൈറ്റ് ഇട്ടോ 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 ലൈറ്റ് ഇട്ടോ. ആ ലൈറ്റ് ഉണ്ട് അവിടെ. അമ്മ അമ്മ അവിടെ കിടന്നുറങ്ങുന്നുണ്ട്.
നല്ല ഉറക്കൂണ്.
അതെ, പോന്ന നമുക്ക് അടുക്കളയ്ക്ക് പോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ സെറ്റ് ചെയ്യാം.
അപ്പൊ എന്തായാലും ബിരിയാണി ബിരിയാണി മേടിക്കാനായിട്ട് ഇന്നലെ ഇന്ന് വൈകിട്ട്, ഇന്നല്ലല്ല ഇന്നലെ വൈകിട്ട്, ഇന്നായില്ലേ ഇപ്പ ഇന്ന് വൈകിട്ട്, പക്ഷേ ഇന്നലെ വൈകിട്ട് കൊണ്ടുവന്നതാണത്.
അതെ, ഒച്ച സംസാരിച്ചോ, കുഴപ്പമില്ല.
അപ്പൊ നമുക്ക് എന്തായാലും പോവാ.
അതെ,
അടുക്കളയല്ലേ ഇപ്പൊ
എനിക്ക് ഓരോരോ സാധനങ്ങൾ സെറ്റ് ചെയ്തോണ്ടിരിക്കേണ്ട. കുക്കർ എടുത്ത് അരി എടുത്തിട്ടുണ്ട്.
കുക്കർ എടുത്ത് വെച്ച്
ഇനി കുറച്ചൊരു സാധനം അരിയാനുണ്ട്. നമുക്ക് ചിക്കൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്ത് വെക്കാം.
ചിക്കൻ എടുക്കണം. പിന്നെ ആ ഡവറയുടെ ഉള്ളിൽ ഓയിലുണ്ട്, അത് കൊടുക്കണം.
ആ, അത് കൊടുക്കാം. അപ്പൊ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചിക്കൻ ഇരിക്കുന്നുണ്ട്. ചിക്കൻ എന്നാ ചിക്കൻ മൂന്നാലഞ്ച് പീസുള്ളൂ.
ആ പക്ഷേ വലിയ പോരില്ല, ഇത്രയും വെള്ളത്തിൽ നോക്കാം.
ആ, കുറച്ചൊരു ഐസ് മാറ്റാൻ വേണ്ടിയിട്ടുമ്പോഴേക്കും ഈ സാധനങ്ങളൊക്കെ അരിയാ അല്ലേ ശ്രുതി?
ആ അതെ അതെ, അപ്പോഴേക്കും അരിഞ്ഞു വെക്കാം. പിന്നെ തക്കാളി, ഇഞ്ചി, പച്ചമുളക്, സാധനം എടുക്കാം.
നമുക്ക് എന്നിട്ട് ഇതൊക്കെ ഇതൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ട് ശ്രുതിയുടെ പരീക്ഷണം എങ്ങനെയുണ്ട് നോക്കിയിട്ട് നമുക്ക് എന്നിട്ട് അമ്മനെ വിളിക്കാം.
ആ അതെ, അമ്മ നല്ല ഉറക്കമാണ്.
ഈ കുക്ക് കുക്കറൊക്കെ അടിക്കുമ്പോൾ ചിലപ്പോൾ എനിക്ക് കഴിക്കും. അപ്പം എനിക്കിട്ട് ആണോ ദൈവത്തിനറിയാം എന്തെങ്കിലുമൊക്കെ ആവും.
വിസില് വെക്കണ്ടെന്ന് തോന്നുന്നുണ്ട് അധികം. ആ
ഒന്നില്ലെങ്കിൽ ചിക്കൻ ഈ
ഞാനിങ്ങനെ ഓരോ വീഡിയോ കണ്ടിട്ടുണ്ടോ, വീഡിയോ കണ്ടോക്കാം.
ഒന്നില്ലെങ്കിൽ ബിരിയാണി സാമ്പാറാവും, എന്തെങ്കിലുമൊക്കെ ആവും അല്ലേ?
അല്ലെങ്കിൽ ബിരിയാണി കഞ്ഞിയായിട്ട് കുടിക്കേണ്ടി വരും.
അതെ, നമുക്ക് എന്തായാലും നോക്കാം, പരിപാടി നടക്കാം, സ്പീഡാക്കാം.
കുക്കറിലുള്ള. ആ ആ
ചിക്കൻ ഒന്ന് പരട്ടി വെക്കാൻ കരുതി അല്ലേ?
ആ ഒന്ന് പുരട്ടി വെക്കാന്ന് കരുതി നമ്മളീ.
ഐസ് ചെറുതായിട്ട് വിട്ട് ഐസ് ചെറുതായിട്ട് വിട്ട് അപ്പം തന്നെ പരട്ടി വെക്കാൻ കരുതി.
ആ അപ്പോഴേക്കും നമുക്ക് മസാലയൊക്കെ വരട്ടാലോ.
ഉം.
ഇത് പുരട്ടി വെക്ക, ചിലവർ പുരട്ടി വെക്കൂലെന്ന് തോന്നണ്ടാ. എന്നാലും നമ്മളൊരു ഒരു ചെറുതായൊരു എന്തെങ്കിലും ഒരു ചവ കിട്ടിക്കോട്ടെ എന്ന് ഓർത്തിട്ട് നമുക്കങ്ങനെ വെള്ളം സിരിക്കണം, നമുക്കൊരു ഒരിതല്ല.
ബാക്കി പരിശോധന ഞങ്ങൾ തയ്യാറില്ല. അതെ, നമ്മ അങ്ങനെ കഴിക്കാറില്ല.
ആ അതാണ്.
ആ, അത് തന്നെ. അപ്പൊ സംഭവം എന്ന് വെച്ചാല് പുറത്തേക്ക് ഇറങ്ങി നോക്കിയേ, പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ എല്ലാവരും ചുറ്റിനും ഉറങ്ങി. ഇപ്പൊ വിസല് ഒരെണ്ണമൊക്കെ അടിക്കുമ്പോൾ ആൾക്കാരുടെ ഇവര് എന്തായാലും എനിക്ക് ഉറക്കൂലെന്ന് കരുതും. വേണ്ട, ഈ പരിസരം എല്ലാവരും ഉറങ്ങി. പിന്നെ ഈ രാത്രി അവർക്ക് ഭ്രാന്താറില്ല ലൈറ്റ് ഇട്ടിരിക്കാൻ.
എല്ലാവരും ലൈറ്റ് ഓഫ് ചെയ്ത്. ഞങ്ങൾ സാധാരണ അടുക്കളയിൽ നിൽക്കുമ്പോൾ ആ വീട്ടിലാണ് ലൈറ്റ് ഉണ്ടാവണത്. ഇപ്പൊ അവിടെ വീട് കാണാനില്ല.
വീട് കാണാനില്ല, അവർക്ക് തിരുട്ട്.
നമ്മളെ കാണണ്ട, ലൈറ്റ് ഉണ്ടാ?
ആ, കാണുന്നുണ്ട് കാണുന്നുണ്ട്. അപ്പൊ നമുക്ക് പറ്റിട്ടൊക്കെ കാണാം.
അതെ, കഴിക്കാന്നുള്ള ആഗ്രഹത്തിൽ വന്ന ആള് ഇവിടെ ദേ എനിക്ക് അരിഞ്ഞൊക്കെ തരണ്ട.
അതെ, അപ്പൊ ലാസ്റ്റ് കട്ടായപ്പോഴാണ് പിന്നെ ബാക്കി ഞാൻ സഹായിച്ചു കൊടുത്തു.
ഞാൻ കുറച്ച് ഞാൻ അരിഞ്ഞ്. അതെ
എൻ്റെ മുഖത്താണ് ക്യാമറ ഇരിക്കണത്.
അല്ല ചെറുതായിട്ട്
അപ്പൊ ഗൈസ്, അപ്പൊ നോക്കി സാധനങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നോക്കി ഇവിടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നിസാര പീസുള്ളൂ. കുറച്ച് കുറച്ച് കുറച്ചിട്ടിട്ട് നമ്മൾ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാൻ പോണ്. അപ്പൊ നമുക്ക് നോക്കാം നമുക്ക്.
ദേ കുക്കർ ഇവിടെ വെച്ചിട്ടുണ്ട്.
അതെ
പിന്നെ ബിരിയാണിക്ക് വേണ്ട സാധനങ്ങളൊക്കെ എല്ലാം ഉണ്ടോന്നൊക്കെ ഒന്ന് തപ്പി നോക്കിയതാണ്. എല്ലാം
അതെ, ബിരിയാണിക്ക് വേണ്ട മെയിൻ സാധനം നമ്മുടെ കയ്യിൽ ഇരിക്കുന്നുണ്ട്, റൈസ്.
അതെ റൈസ് ഉണ്ട്.
അപ്പൊ നമുക്കിത് ബാക്കി ഘട്ടത്തിലേക്ക് കടക്കാം അല്ലേ?
അതെ കിടക്കാം.
കുക്കറൊക്കെ സ്റ്റാ കുക്കറൊക്കെ കുക്കറിന്ന് ഗ്യാസൊക്കെ കത്തിച്ചത് കുക്കറൊക്കെ വെച്ച് ഞങ്ങളുടെ കുക്കറിന്റെ റബ്ബർ ബാൻഡൊക്കെ ഇട്ട് കിടണം.
കുക്കറല്ല ഗ്യാസ്. അതെ ആ അമ്മ എത്തിയ.
ആ അമ്മ തെറ്റിപ്പോയി.
ഞാൻ ഉറങ്ങി ഉറങ്ങി നല്ല ആസ്വദിച്ച് ഉറങ്ങണായിരുന്നു.
ഇവിടെ എന്താണ് സംഭവം എന്നറിയാൻ വേണ്ടി എത്തിയതാണ്. ഒച്ചപ്പാടും ബഹളവും കേട്ടമ്മ.
ആ ഇവിടെ എന്താ ലൈറ്റ് ഇവിടെ പറഞ്ഞപ്പോ എന്താണ് ലൈറ്റ്
ഞെട്ടിപ്പോയിട്ടുണ്ടാവും ചിലപ്പോ, എന്താണോ വീട്ടിൽ സംഭവിച്ചെന്ന്.
കുക്കർ കുക്കർ ബിരിയാണി തന്നെ.
എന്താണ്?
നമ്മൾ ഇന്നലെ ഉണ്ടാക്കാന്ന് പറഞ്ഞില്ലേ, പക്ഷേ നാളത്തേക്ക് നമുക്ക് ഉണ്ടാക്കാന്ന് പറഞ്ഞില്ലേ ഇന്നലെ രാത്രി കിടന്നപ്പ.
ആ, അതിപ്പോ അതിലൊക്കെ ഉണ്ടാക്കണ എന്തിനാണ്?
അതിപ്പോ രാത്രി ഉണ്ടാക്കാന്ന് വെച്ച്. വാ, നമുക്കൊരാഗ്രഹം, വാ നമുക്ക് കഴിക്കാം.
ആയ കഴിക്കാൻ.
ഇല്ല, തുടങ്ങിയിട്ടില്ല.
ആഹാ, നീ ഇപ്പല്ലേ ചോറുന്നത് കായായിരിക്കും.
അല്ല, ഇനിയോ കിടക്കുമ്പോ അതൊക്കെ ആയെങ്കിൽ പിന്നെ കഴിച്ചിട്ട് പോയി കിടന്നാ.
അവിടെ ഇരിക്കാന്നാ.
ഇരിക്കല്ല, കിടക്കാം, ഉറക്കം.
ഏ ഉറക്കം വന്നതാ.
ഇപ്പൊ തന്നെയാവും, ഒരു വിസില് മതി.
അതെ, ഒറ്റ വിസിൽ മതി, ബാക്കിയെല്ലാം സെറ്റ്.
നെയ്യ് ഒഴിക്കാ.
ആ നെയ്യൊക്കെ ഒഴിക്കാം, വാ. നെയ്യൊക്കെ ഒഴിച്ച് നെയ്യ് ഒഴിച്ച്.
അതെ, നെയ്യ് ഒഴിച്ച്. ഇനി ബാക്കി ഇവിടെ വെച്ചിരുന്ന സാധനങ്ങളൊക്കെ എടുത്തിടാം നമുക്ക്. ഗ്രാ- ഗ്രാമ്പും കറുവപ്പട്ടയും അതൊക്കെ എടുത്തിടാം.
ഉം ഉം നമുക്കറിയാം ഇത്. ഏ
കഴിഞ്ഞ ദിവസം പക്ഷേ ഞങ്ങൾ രണ്ടുപേരും വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോഴാണ് ഞാൻ പറഞ്ഞത് നമുക്കിത് ഇങ്ങനെ ഉണ്ടാക്കാന്ന് പറഞ്ഞത്.
എന്നിട്ട് ബാക്കി എന്തൊക്കെ എല്ലാം പറഞ്ഞപ്പാ.
ആ, ഇതൊക്കെ ഒന്ന് വറുത്തിട്ട് ഇതാക്കണം ഇങ്ങനെ.
ആവട്ടെ.
ആ,
ഇത് ഇവിടെ കിടന്ന് വാടിക്കൊണ്ടിരിക്കേണ്ട ഒരു അപ്പൊ നോക്കി എന്നോട് ചിക്കൻ മസാല ഇട്ട് കൊടുക്കല്ലേ.
അതൊരു വിധം വാടിയിട്ടുണ്ടെന്ന് തോന്നാണ്. വാടിയിട്ടുണ്ട്.
അമ്മ അമ്മ വന്നൊഴി പോയിട്ടാ.
നമുക്ക് നല്ല ഉറക്ക ക്ഷീണമുണ്ടേ.
അതെ
അപ്പൊ അത് കാരണം കിടന്നു. അപ്പൊ ആയി കഴിഞ്ഞിട്ട് ആയി കഴിഞ്ഞിട്ട് വിളിക്കാന്ന് പറഞ്ഞു.
അതെ, ആയി കഴിഞ്ഞിട്ട്.
അപ്പൊ കുറച്ച് ചിക്കൻ മസാല ഇടാട്ടാ.
അതെ.
നമ്മുടെ അടുത്ത് ഗരം മസാല ഉണ്ടായിരുന്നില്ല, ഇതിപ്പോ നോക്കിയപ്പോഴാണ് കണ്ടത്. എന്നാലും ചിക്കൻ മസാല ഉണ്ടായിരുന്നു.
ഉം
പിന്നെ കുറച്ച് മുളക് പൊടി. ഇതിൻ്റെ അകത്ത് നമ്മൾ സാധാരണ ചിക്കൻ കറി വെക്കണത് പോലെ തന്നെ സവാളയും ഇഞ്ചിയും പച്ചമുളകൊക്കെ ഇട്ട് വാട്ടി അങ്ങനെയാണ് കേട്ടോ വെച്ചത്.
ഉം
ഇനി നമുക്ക് ഇതൊന്ന് ഇതായി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ചിക്കൻ കുറച്ച് നേരമായിട്ട് ഇതിങ്ങനെ ഇങ്ങനെ പുരട്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. അത് നമുക്ക് നേരെ ഇടാം.
ഉം ഒന്നാവട്ടെ.
അതെ, ഇതൊന്നാവട്ടെ.
ചിക്കൻ ഇട്ട് കൊടുത്തിട്ടാ, ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതെ, ബാക്കി അരിയെ കഴുകി വെച്ചിട്ടുണ്ട്. ബാക്കി സംഭവങ്ങളോട് അവരെ ചെയ്തോണ്ടിരിക്കണല്ലേ.
അതെ, ഒരുവിധം ആയിട്ട് കാണിക്കാൻ.
അതിനൊരു ഇത് ഇപ്പൊ സെറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇനി ലാസ്റ്റ് ഇനിയിപ്പൊ ചിക്കൻ കൂടി ഒന്ന് അത്യാവശ്യം ഒരു ഒരു പത്ത് അമ്പത് ശതമാനം ഒന്ന് വേവും കൂടി ആയി കഴിഞ്ഞാൽ നമുക്ക് അരി അതിലേക്ക് ഇടാം അല്ലേ?
ആ, എന്നിട്ട് അരി ഇടാം.
അരി അതിലേക്ക് ഇട്ടിട്ട്
അരി അതിലേക്ക് ഇട്ടിട്ട് വിസിലേപ്പിക്കാം.
കഴിഞ്ഞ പരിപാടി.
ആ, കഴിഞ്ഞു
അതോടി അതോടെ നമ്മുടെ ചിക്കൻ ബിരിയാണി റെഡി.
കഴിഞ്ഞെന്ന് വിചാരിക്കണ്. ഞാനും വീഡിയോ കണ്ടിട്ട് ഇതാക്കിയാണ്, ഓരോ വീഡിയോ കണ്ടിട്ട്. അപ്പൊ ചിക്കൻ ഇട്ടിട്ടുണ്ട് ഇപ്പൊ. ഇനിയിപ്പൊ പെട്ടെന്നാവുമെന്നാണ് നമ്മുടെ ഒരു നിഗമനം.
ആണോ? ചിക്കനൊക്കെ ചിക്കനൊക്കെ ഇതിൽ ആവട്ടെ, ചിക്കനൊക്കെ ഇതിൽ ആവണേ. ഇതൊരു പ ഒരു ഒരു മണി ഒക്കെ നമുക്ക് കഴിയുമല്ലേ? ഒരു മണി ഒന്നര.
ആ, ഒരു മണിയൊക്കെ ഒന്നര ആകുമ്പോഴേക്കും നമുക്ക് കഴിക്കാൻ പറ്റിയിരിക്കും.
ഉം, ഇപ്പൊ സമയം പന്ത്രണ്ട് അമ്പതായിട്ടുണ്ട്.
അയ്യോ, അപ്പൊ ഒരു മണിക്ക് പറ്റൂല.
ഒരു മണിക്ക് പറ്റൂല. അപ്പൊ പന്ത്രണ്ട് ഒരു ഒരു ഒന്നര ഒന്നേകാലിനൊക്കെ.
ഈ ഇത്രയും നേരമായി നമ്മളപ്പോ അതാ അത് ഇതൊക്കെ ഇങ്ങനെ അരിയാനോ ഒന്നും ഉണ്ടായിരുന്നു, എല്ലാം സെറ്റ് ചെയ്യണമായിരുന്നല്ല, അതാണ് അത്രയും വൈകിയത് ട്ടാ.
ആ. ഉം. അപ്പൊ നമുക്കിനി ആവണ വരെ നമുക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കാം, അത്ര തന്നെ.
വെയിറ്റ് ചെയ്യാം.
ഉം. നമ്മുടെ ചിക്കനോട് അത്യാവശ്യം ആയിട്ടുണ്ട്. അപ്പൊ റൈസ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
റൈസ് കഴുകി വെള്ളം കളഞ്ഞിട്ട് വെച്ചതായിരുന്നു.
അപ്പൊ നമുക്ക് നേരെ ഇട്ട് കൊടുക്കാം അല്ലേ?
ആ, നേരെ നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം.
റൈസ് നേരെ ഇതിലേക്ക് ഇട്ട്
അതെ, റൈസിലാണ് ഏറ്റവും ടാസ്ക് കാര്യം.
ഈ ഈ രാ നോക്കിയേ, ഈ രാത്രി വിളിച്ചിട്ട് റൈസിനായി
അയാളുടെ സോറി അളിയാന്ന് പറയാനായിരുന്നു. അതേ, ഈ റൈസിൻ്റെ അകത്ത് നമ്മള് വെള്ളം ഒഴിക്കണ സംഭവമില്ലേ, അതിലാണ് ഇതിന്റെ ടാസ്ക് ഇരിക്കണമെന്നാണ് എനിക്ക് മനസ്സിലാക്കിയെടുത്തോളം എന്റെ നിഗമനത്തിൽ എങ്ങനെയാണ്.
കണ്ടുകൊടുത്തവർക്ക് മനസ്സിലായത്.
അതെ, കൊറേ വീഡിയോ കണ്ടേ.
അപ്പൊ അപ്പൊ നൈസായിട്ട് ഇപ്പൊ റെഡി ആണ് കേട്ടോ. ഇപ്പൊ ഇങ്ങനെ ഇരിക്കണ ഇനി ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഒന്ന് മറിച്ചിടണം.
ഇനി അതൊന്ന് മിക്സ് ചെയ്യണം, എന്നിട്ട് വേണം വെള്ളം ഒഴിക്കാനായിട്ട്.
ഉം ഉം
അങ്ങനെയാണ് വീഡിയോയിൽ ചേച്ചി പറഞ്ഞത്. അപ്പൊ നമുക്ക് ഇതിട്ടിട്ട് ഇനി മിക്സ് ചെയ്യാം.
നോക്കിയേ, കുഴച്ചിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ഇത്തിരി വെള്ളം ഒഴിക്കണം അല്ലേ?
ആ, വെള്ളം ഒഴിക്കണം.
നമ്മളിപ്പോ എടുത്തേക്കണത് രണ്ട് കപ്പാണ് എടുത്തേക്കണത് റൈസ്.
നമ്മുടെ കപ്പിലാണ് എടുത്തത്. അപ്പൊ ആ രണ്ട് കപ്പ് വെള്ളം തന്നെ ഒഴിക്കണം.
ആ അതെ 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 അതെ. അതുകൊണ്ട് ആട്ടി നിന്നാൽ ഇവിടെ മൊത്തം വീഴും.
അതെ, മൊത്തം വീഴും. പിന്നെ നമുക്ക് കുറച്ച് നെയ്യും കാര്യങ്ങളൊക്കെ നമ്മ ബിരിയാണിയിലിടുന്ന പോലെ ഇത്തിരി നെയ്യും സംഭവങ്ങളും നാരങ്ങ നീരൊക്കെ പിഴിഞ്ഞ് ഒന്ന് ഒഴിച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നേരെ കുക്കർ അടച്ചു വെക്കാം നമുക്ക്.
ഉം അതെ, അപ്പൊ അതൊക്കെ ചെയ്തോ.
അത് ചെയ്യട്ടെ വേഗം.
ഓക്കെ, വെള്ളം ഒഴിച്ചിട്ടാ നമ്മൾ രണ്ട് ഗ്ലാസ് ഇതെടുത്തോണ്ട് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച്.
വെള്ളം ഒഴിച്ച്
അപ്പൊ നമ്മ നമുക്കിതിനെ അടച്ച് വെച്ചിട്ട് ഒറ്റ വിസിലുകൊണ്ട്
വെള്ളത്തിൽ മുങ്ങിയിട്ടുണ്ട്. ഇത്രയും കളറൊക്കെ ഉണ്ടാവുമെന്ന് അറിഞ്ഞൂടാ. നമ്മള് ചിക്കനിൽ മസാല പുരട്ടിയിരുന്നല്ലോ, അതുകൊണ്ടാണ് ഇത്രയും കളർ വന്നതെന്ന് തോന്നുന്നുണ്ട്.
ഉം അപ്പൊ നമുക്കിനി ഒറ്റ വിസിലടുപ്പിച്ചിട്ട് നിർത്താം അല്ലേ?
ആ,
നമുക്ക് അടച്ചു വെക്കാം. എന്നാ എന്നാ ഇന്ന് ആയുധം മാമ, ആയുധം
കുക്കർ അടയ്ക്കട്ടെ നമ്മള്. അതെ, ഇനി ഇത് തുറന്ന് വരുമ്പോഴത്തേക്കും ബിരിയാണി റെഡി ആയാ റെഡിയായി.
എന്തായാലും കാണിക്കും.
എന്തായാലും കാണിക്കും.
നീ കാണിക്കാണ്ടിരുന്ന എങ്ങനെ ശരിയാവും?
അതെ, നട്ടപാതിരക്ക് വിളിച്ചെഴുന്നേപ്പിച്ചേക്കണേ.
ഉം അപ്പൊ നമുക്കിതാവോ നോക്കാം. നമുക്കിത് വെയിറ്റ് ആൻഡ് സീ.
ആ,
കുക്കർ അടിക്കുമോ ഇല്ലയോ എന്ന് നോക്കിക്കൊണ്ട് നിൽക്കുന്ന ശ്രുതി.
ഇത് അടിക്കണില്ലേ? അടിക്കാൻ വന്ന പോലെ തോന്നുന്നോണ്ട് അടിക്കണില്ല.
ഉം.
അപ്പൊ എന്താ നോക്കിക്കാൻ ഇപ്പൊ അടിക്കും അല്ലേ?
എനിക്കറിഞ്ഞൂടാ. അയ്യോ, ഇത് കുക്കറിന്ന് അടിക്കാത്തത്
കട കുക്കർ ഒച്ചെടുക്കണ്ട്, ചെറുതായിട്ട് ഒച്ചെടുക്കണ്ട്, വലുതായിട്ട് ഒച്ച എടുക്കാൻ അങ്ങോട്ട്.
പറഞ്ഞെടുപ്പിക്കാണ്.
പക്ഷെ എടുക്കണുള്ളത് എന്താ പറയണ, അല്ലെങ്കിൽ ഞാൻ പറയുമ്പോ എടുക്കാറുണ്ട്.
ഏ ഇപ്പൊ ഏഴ് മിനിറ്റ് അല്ല
ഇപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ തീ ഒന്ന് കുറച്ചിട്ട് എങ്ങാ വെന്തില്ലെങ്കിലാന്ന് ഓർത്തിട്ട് അബദ്ധമാണ് ചെയ്തേന്ന് അറിഞ്ഞൂടാ.
അടിക്കോ?
പക്ഷേ കുറച്ച് ഞാനിപ്പ അടിക്കുമെന്ന് പറഞ്ഞ് ക്യാമറ ഓണാക്കിക്കോന്ന് പറഞ്ഞതായിരുന്നു. പക്ഷെ അടിക്കണില്ല.
അതെ. അയ്യോ, അടിച്ചേ അടിച്ചേ.
മണം വന്നില്ലേ?
ആ ഉം
ശരിക്കും വന്നില്ലേ? എനിക്ക് മാത്രമാണോ വന്നത്?
വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു.
ആ, എന്തോ മണം വന്നുണ്ട്.
ഓഫ് ചെയ്തില്ലേ?
ആ, ഓഫ് ചെയ്തു.
ഇനി അവിടെ ഇരുന്നിട്ട് ആവട്ടെ അല്ലേ?
ഇനി കുറച്ചു നേരം കഴിഞ്ഞിട്ട് വെന്തോ ഇല്ലയോ നോക്കാട്ടോ നമുക്ക്.
ആ
ഒന്നും അറിഞ്ഞൂടെ വെന്തിട്ടുണ്ടാന്ന്.
എന്നിട്ട് നോക്കാം നമുക്ക്.
ആ നമ്മള് സാധാരണ നമ്മളെ ചോറ് വെക്കുമ്പോഴാണെന്നുണ്ടെങ്കിൽ ഒരു വിസില് മതി, നമ്മളെ കുക്കറിൽ റെഡിയാവും. പക്ഷെ ഈ അരി ആയതുകൊണ്ടേ അറിഞ്ഞൂടെ എങ്ങനെയാണെന്ന്.
നോക്കുന്നു.
നമ്മൾ കുക്കറിൽ വെക്കാറില്ലല്ലോ, അതാണ്.
ഇത് കുക്കിംഗ് വ്ളോഗല്ലേ, രാത്രിയത്തെ വ്ളോഗ് ഇപ്പൊ കുക്കിംഗ് വ്ളോഗായി പോകും, ടെൻഷൻ വ്ളോഗായത്.
പേടിയാണേ എന്താവുന്ന പോലെ ഈ കുക്കറിൻ്റെ ഉള്ളിൽ എന്ത്. കുറച്ചു നേരം മുന്നേ ഞാനിങ്ങനെ പറഞ്ഞു, അയ്യോ വെള്ളമായി പോയിട്ടുണ്ടാവും. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു, കുക്കറിൻ്റെ ഉള്ളിൽ എന്താ നടക്കണേന്ന് എനിക്കറിയൂലല്ലോ. അതുപോലെ ഞാൻ എനിക്കറിഞ്ഞൂടല്ലോ കുക്കറിൻ്റെ ഉള്ളിൽ എന്താ നടക്കണേന്ന്.
ഞാനല്ലേ ചോദിച്ചത് കുക്കിൻ്റെ ഉള്ളിൽ നടക്കണേ, നീ തന്നെയല്ലേ ചോദിച്ചത്.
ഞാൻ തന്നെ ചോദിച്ചത്.
അപ്പൊ നമുക്ക് നോക്കാം, വെയിറ്റ് പണ്ണല്ല.
ആ അതെ,
നമ്മുടെ കുക്കർ ആവിയൊക്കെ പോയി സെറ്റായിട്ടിരിക്കുകയാണ് അല്ലേ?
ദേ കണ്ട കണ്ട എല്ലാം പോയി.
അപ്പൊ തുറക്ക്.
ഞങ്ങൾ തുറക്കാൻ പോയിന്.
വാവ്,
ഏ കുഴപ്പമില്ലല്ലേ?
കണ്ടിട്ടൊന്നും കുഴപ്പമൊന്നും തോന്നല്ല,
ഇല്ല ഇല്ല, കുഴപ്പമൊന്നുമില്ല. കണ്ട വിട്ടിരിക്കണ്ട അരി.
സെറ്റായിട്ടുണ്ട്.
ആ വെന്ത് പോയിട്ടൊന്നുമില്ല.
ആ വെള്ളം പറ്റിയിട്ടുണ്ടല്ലേ?
ആ
അപ്പൊ നമുക്ക് ഇളക്കി കൂട്ടാം.
അതെ, ഇളക്കി കൂട്ടട്ടെ.
അപ്പൊ നോക്കി നമ്മുടെ cooker ചി cooker biryani success ആയിട്ടുണ്ട്.
cooker biryani success ആയി, സക്സസ് ആയി.
സക്സസ് ആയിട്ട് നോക്കി സെറ്റായിട്ടെല്ലാം ഉടയാണ്ട് നല്ല വെന്ത് നല്ല കറക്റ്റ് പരിപാടി കിട്ടിയിട്ടുണ്ട്.
ആ കറക്റ്റ് പരിപാടി കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ കുഴഞ്ഞൊന്നും പോവാണ്ട് സംഭവം സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്.
ഉം. ഉം.
ചിക്കനൊക്കെ വെന്തിട്ടുണ്ട്. ഞങ്ങളൊന്ന് നോക്കി വെന്താ ഇല്ലേന്ന് അറിയാനായിട്ട് നമുക്ക്.
ആകാംക്ഷയായി.
അതെ, ആകാംക്ഷയായി.
അപ്പൊ ഇനി നോക്കിയേ, അവിടെ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന എല്ലാവരും നമുക്ക് വിളിക്കാം, എന്നിട്ട് നമുക്ക് അങ്ങട് കഴിക്കാം.
അതെ കഴിക്കാം.
ഗൈസ്, ഇവിടെ നോക്കി ഉറക്കത്തിൽ നിന്നൊക്കെ വിളിച്ച് എണീപ്പിച്ചിരിക്കുന്നുണ്ട്. ഒരാളെ അടുത്താളോട് ഇരിക്കുന്നുണ്ട്. അപ്പൊ കുക്കർ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അമ്മ തുറന്നു നോക്കിയേ, ഉറക്കം പിച്ചില് ഷോ ഷോ പറഞ്ഞു.
നല്ല
എങ്ങനെയുണ്ട്?
ഇതാണ് കുക്കർ ബിരിയാണി അല്ലേ?
ഉറക്കപ്പിച്ചിലായതുകൊണ്ടേ
അയ്യോ ഒച്ചയേക്കണം.
കുക്കർ ബിരിയാണി. അപ്പൊ അതെ, ചിക്കൻ കാലും ഒരു മണി നേരെ എടുത്തിട്ട് രണ്ട് ഉറക്കം പിച്ചിൽ വിളിച്ച് എണീപ്പിച്ചു.
ഉറക്കപ്പിച്ചില്ല, എനിക്കിതൊക്കെ മനസ്സിലാവുന്നുണ്ട്.
നേരെ എടുത്ത് കഴിക്കാം.
ഞാനാണല്ലേ
ഉം, തുടക്കൂട്ടോ. ഇത്തിരി പറഞ്ഞൊക്കെ കഴിക്കും, ഇത് മിണ്ടാണ്ടിരിക്കണേ.
അധികം മിണ്ടാൻ പറ്റില്ല.
നിക്ക് ഒന്ന് എനർജി വരട്ടെ.
ഉം. അമ്മാ
നല്ല സാധനമുള്ളത്. ഞാൻ ആദ്യമായിട്ടാണ് കുക്കർ ചിക്കൻ എന്നാ
കുക്കർ ബിരിയാണി.
കുക്കർ ബിരിയാണി
കുക്കർ ബിരിയാണി കഴിക്കണത്.
ഉം.
ഇവിടെ വെക്കണോ കേക്കണം.
ഉം.
നല്ല ടേസ്റ്റ് ഉണ്ട്. വാ
എന്നിട്ട് കാ കാലൊടിച്ച് കഴിക്ക്.
ഇനി
വാ എല്ലാവരും.
വൈകിയേ
ഇല്ലെങ്കിൽ
എല്ലാരും വിമുഖതാവസ്ഥയിൽ ഇരിക്കേണ്ടവിടെ ഞങ്ങൾ രണ്ടുപേരും മാത്രം കുറെ കഴിക്ക.
നിങ്ങൾക്ക് കിടന്നിട്ടൊന്നുമില്ലേ?
ആ കാലൊടിച്ച് ഉറപ്പിടുത്തം പിടിച്ചേ.
ഈ കിടന്നിട്ട് കുറച്ച് കുറേ നേരം കിടക്കുക, കഴിഞ്ഞ് വലിക്കണം. അങ്ങനെ.
വേണ്ട, നല്ല പുട്ട് പോലെ വന്നിട്ടുണ്ട് കേട്ടോ. സെറ്റായിട്ട് വന്നിട്ടുണ്ട്. കഴിക്ക് കഴിക്ക് കഴിക്ക്, മിണ്ടാണ്ടിരിക്കല പറയുന്നില്ല, ഞാൻ മാത്രം മിണ്ടിക്കൊണ്ടിരിക്കുകയാണ്.
വെന്തിട്ടുണ്ട്. വേ അല്ല, വേവ് ഇല്ലയെന്ന് നമുക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷെ ചിക്കൻ വെന്തിട്ടില്ലേ മേ?
ഉം
ആ വെന്തിട്ടുണ്ട്.
കറക്റ്റല്ലേ?
ഉം റൈസ് നല്ല ടേസ്റ്റ് ഉണ്ട്.
റൈസൊക്കെ എങ്ങനെയുണ്ട്? ആ
റൈസിലാണ് ശരിക്കും ആ മസാല പിടിച്ചേക്കണത്. ചിക്കന്റെ ഉള്ളിലേക്ക് അത്രയും പിടിച്ചിട്ടുണ്ടെന്ന് നമുക്ക് അറിഞ്ഞൂടാ അല്ലേ?
ഉം. അപ്പൊ ഇവിടെ ടെൻഷൻ ഇവിടെ ടെൻഷൻ അടിച്ചിരിക്കരുത്. ഇവിടെ വേവും ഇല്ലേ?
ആ
ഇതിങ്ങനെ കുഴഞ്ഞു പോയാലാ ഒരു വിസിലെന്ന് പറഞ്ഞേ.
ഇങ്ങനെ കഴിക്കണല്ലേ?
അതിന് ആ
ഉം.
നാളെ
ഉം
പിന്നെ കുഴയാണ്ട് കിട്ടി. ഇനി അല്ലെങ്കിൽ അങ്ങനെ വെള്ളം കഞ്ഞി പോലെ ആയി പോയി കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ ആലോചിച്ചൊക്കെ ഇരിക്കരുത്.
വലിയച്ചൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്ക്, ടേസ്റ്റ് ചെയ്ത് നോക്ക്. ഇപ്പൊ നോക്കി വലിയച്ചൊക്കെ നൈസായിട്ട് രാത്രി ഇപ്പൊ ഇത്തിരിക്കോളം ടേസ്റ്റ് ചെയ്ത് നോക്കണുള്ളൂ. ടേസ്റ്റ് ചെയ്ത് നോക്കി വലിയ ഇത്തിരി ഒരു പൊടിക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കണുള്ളൂ.
അതെ കുറച്ച്
ഇപ്പൊ ചോറിന്നിട്ട് ഇറങ്ങിയിട്ടില്ലെന്നാ പറയണ.
ശരി, ശരിക്കും ഒരു വായിരുന്നു.
അതെ
ഓ വലിയ ചോറ് തിന്നാണ്. അപ്പൊ പിന്നെ ഞങ്ങള് ചോറ് നേട്ടാ. എനിക്ക് പക്ഷെ വേണം അത്, നല്ല ടേസ്റ്റ് ഉണ്ട്.
അതെ. ഉം
നല്ല രസമായിട്ട് നമ്മൾ വിചാരിച്ചതിൽ അടിപൊളിയായിട്ട് കണ്ടാ ഇങ്ങനെ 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 വീണ്.
എങ്ങനെയുണ്ട് വലിയ? ആ
ഇതാരുടെ ഐഡിയ ആയിരുന്നു
ദേ അവക്ക് രാത്രി കഴിക്കണ ഒരു ആഗ്രഹം,
എന്റെ ഐഡിയ
ഈ സമയത്തല്ലേ?
ഈ സമയത്ത് കഴിക്കണ ഒരു ആഗ്രഹം.
നമ്മൾ ഇന്നലെ പറഞ്ഞെങ്കിലും അപ്പൊ രാവിലെ ഉണ്ടാക്കാന്നാണല്ലോ പറഞ്ഞത്.
ആ ശ്ശോ, ഈ നല്ല സുന്ദരമായിട്ട് ഉറങ്ങണേരുന്നു, ഞാൻ നല്ല സുഖമായിട്ട് ഉറങ്ങണേരുന്നു.
ഇത് ഉറക്ക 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 വെച്ചിലാണ്. എനിക്ക് കുക്കർ ബിരിയാണി ഞാൻ തോന്നണം ഇപ്പൊ ഉണ്ടാക്കിയാലേ. ഒന്നും നോക്കിയില്ല. കഴിക്ക്.
അതെ വാ കഴിക്കാം. അപ്പൊ ഈ ചിക്കൻ കാലൊക്കെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടാ.
ചിക്കൻ കറി സൂപ്പർ ആയിട്ടുണ്ട്.
ആ പിടിച്ച് വലിച്ച് കടിക്കിങ്ങനെ ഞാൻ പറഞ്ഞ തന്നെ ഇങ്ങനെ.
ഞാൻ ഇതിന്ന് എടുത്തതാണ്.
കണ്ണിനൊരു കടി കടിച്ച് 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 കണ്ണിന് കളി തിരിഞ്ഞ് കണ്ണിനൊരു കടി കടി.
ആ ഇത് ഞാൻ ഇത് പിടിച്ചോണ്ടിരിക്കല്ലേ, നിനക്ക് ഇപ്പൊ കഴിക്ക.
ഉം വന്നിട്ടുണ്ട് റൈസ്.
ഇത് ഇങ്ങനെ കടിക്കണം, ഇങ്ങനെ. ആ ആ ഇങ്ങനെ നിന്ന് കടിക്കണം, പഠിപ്പിച്ചുതരാം.
അപ്പുറം അപ്പുറം അവിടെ ക്യാമറ.
അങ്ങനെ ഒരു പീസ് പീസ് കടിച്ചെടുക്കുക. അതിൽ നിന്ന് കിള്ളണം നോക്കിയപ്പ അങ്ങനെയുണ്ട്.
അടിപൊളിയായിട്ടുണ്ട് സംഭവം എന്തായാലും.
ഉം
ഉം നല്ല ആ പെട്ടെന്ന് കഴിയും നമ്മുടേത്.
ഇത് നമുക്ക് സ്ഥിരാക്കാം. ആ ആ അതെ, ഇതുപോലെ
ഒരു പതിനഞ്ച് മിനിറ്റ് മതി. പതിനഞ്ച് മിനിറ്റ് ബിരിയാണി റെഡിയാവും. ഉം
ആ നമ്മുടെ
ഒരു വാക്കം കഴിഞ്ഞിട്ട്
ആ ഒന്ന് കിടന്നിട്ട് എഴുന്നേറ്റ്
അപ്പൊ ഗായ്സ്, അപ്പൊ നോക്കിയേ, ഞാനപ്പ അതിന്റെ സ്റ്റോറേജ് തീർന്നു പോയി. അതെ, ചിക്കൻ ചിക്കൻ
അതിന്റെ ഇടയിൽ കഴിച്ച് തീരാറായി. എന്നാ കഴിച്ച് കാണിക്കാനായിട്ട് ഒരു ചിക്കനും കൂടെ വേണ്ടേ?
അത് ഞങ്ങളന്ന് ലഡാക്ക് പോയപ്പില്ലേ, ഹൈദരാബാദ്, ഞങ്ങൾ ഹൈദരാബാദിൽ നിന്ന് ബിരിയാണി കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിന് അതിനേക്കാൾ ടേസ്റ്റ്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
വീഡിയോ ഒന്ന് നിന്നപ്പ അങ്ങനെ പറഞ്ഞു, അത് പറഞ്ഞോണ്ടിരിക്കണായിരുന്നു ആ വിശേഷങ്ങളൊക്കെ അന്നത്തെ ഓർമ്മയിലോട്ട് പോയി എന്നൊക്കെ പറഞ്ഞിരിക്കണായിരുന്നു.
അതെ അതെ. അപ്പൊ എല്ലാം ട്രൈ ചെയ്ത് നോക്കാം. പതിനഞ്ച് മിനിറ്റ് കാര്യമുള്ളൂ. നല്ല രസമുണ്ട്. അമ്മയുടെ ക്യാമറ.
ഞാനാണ് ക്യാമറ. അപ്പൊ ഞാൻ ശ്രദ്ധിച്ചുകൊണ്ട് എനിക്ക് എനിക്കൊന്നും പറയാൻ പറ്റൂല. ഇവിടെ ഞാൻ ക്യാമറ പിടിക്കണോണ്ട് നന്നായിട്ട് എന്നെ കളിയാക്കി ചിരിക്കണം.
അമ്മ ഇങ്ങനില്ലേ ഇങ്ങനെ ഇങ്ങനെ പോയി അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങണ്ടല്ലാന്ന് ഓർത്തിട്ട് അങ്ങനെ മാറി മാറി നിൽക്കായിരുന്നു.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യം. അപ്പൊ നോക്കിയേ, ഞങ്ങളപ്പോ രാത്രി നട്ടാപാതിരത്തേക്കുള്ള ഞങ്ങളുടെ ശ്രുതി സ്പെഷ്യൽ
ഒന്നരയൊക്കെ ആയിട്ടുണ്ട് അല്ലേ?
Shruti special cooker biryani നമുക്ക് എല്ലാവർക്കും
cooker biryani.
ഈ നാടിന്റെ പുറം കൂടി ഒന്ന് കാണിച്ചു കൊടുത്തേ.
ഇഷ്ടപ്പെട്ടില്ലേ? കാണിച്ചു കൊടുത്തേ.
അതെ
ആ
ആ ഞാൻ പറയുന്ന അടുക്കളയിൽ നിന്ന് നമുക്ക് അപ്പുറത്തെ വീട്ടിലെ ലൈറ്റാണ് കാണുന്നത്, അവിടെ ഒന്നും വീഡിയോ കാണാനില്ല ഇരുട്ടായിട്ട്.
ദൈവമേ, എങ്ങനെ ആയാലും ഇപ്പൊ അതിലൊക്കെ ഉണ്ടാക്കിയാലും ശരി, നല്ല സാധനം നല്ല സൂപ്പറാണ്.
അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. ആ
കണ്ണൻ പറഞ്ഞോണ്ട് ഹൈദരാബാദിലാ നമ്മള ഹൈദരാബാദിൽ
ഹൈദരാബാദിൽ.
ഹൈദരാബാദ്.
ഇങ്ങനെ ഒരു സംഭവം തിന്നാ ഞാൻ ഓർക്കണ്ട്, ഈ കളറൊക്കെ തന്നെ.
ഉം. അതെ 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 അതെ. അപ്പൊ നല്ല പവർ സാധനം. അപ്പൊ ഞങ്ങളിത് കഴിച്ചൊന്ന് ഒതുക്കാൻ നോക്കട്ടെ. നിങ്ങൾക്ക് ഈ കൊച്ചു ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. നല്ല രസമാണ് സംഭവം അല്ലേ?
ഒരു മണിക്കാണെങ്കിലും സംഭവം അടിപൊളിയാണ്.
അ- അതെ, അടിപൊളിയാണ്.
സക്സസ് ആയി അല്ലേ?
അതെ.
ആ, ഇനി നമ്മൾ ഇടക്കിടക്ക് ഇത് രാവിലെ നേരത്തൊക്കെ ഉണ്ടാക്കോട്ടെ.
അപ്പൊ ഉറക്കം കളഞ്ഞത് തീർച്ചയായിട്ടും. അപ്പൊ ഇന്നത്തെ
ഒരു മണിക്ക് ഉണ്ടാക്കണ്ട കേട്ടാ.
അതെ, തിന്നാനുള്ളൊരു.
ഒരു പ്രാവശ്യം തോന്നിക്കഴിഞ്ഞ് കിടന്നിട്ട് പിന്നെ തിന്നണ്ടത് ഞാൻ തന്നെ.
അപ്പൊ നമുക്ക് നേരെ അ- പോവാ. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.